Thampan sir,
Yes, ആ പറയും.
ഒരു കാര്യം ചോദിക്കട്ടെ? കാഠിന്യമേറിയ തീരുമാനങ്ങൾ വഴി സ്വന്തം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന എനർജീസ് ഏതൊക്കെയാണ്?
ആ ഓക്കെ, തീർച്ചയായിട്ടും പറയാം. കാഠിന്യമായിട്ടുള്ള തീരുമാനമെടുത്തുകൊണ്ട്, അതായത് കഠിനതരമായിട്ടുള്ള ഒരു ഒരു സംഭവം സംഭവിച്ചിട്ട് അവിടുന്ന് അവർ ഒരു ശക്തമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അത് സക്സസ് ആകണം എന്നൊന്നും നിർബന്ധമില്ല, പക്ഷെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അപ്പൊ അങ്ങനെയുള്ള നമ്പറിനെ കുറിച്ചിട്ട് ഞാൻ പറയാം. ആദ്യം തന്നെ പറയേണ്ടത് എട്ടിന്റെ എനർജിയാണ്, ശനിയുടെ എനർജി. തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക കാലഘട്ടം, പൊതുവേ ഞാൻ പറയാറുണ്ട് എട്ട് എന്ന് ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ ഏറ്റവും ലാസ്റ്റിൽ സീറോ ലെവലിൽ ഏറ്റവും ഏറ്റവും വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവും. അതിനുശേഷം അവർ ഉയരങ്ങളിലേക്ക് പോകും. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെ വേണം, എന്താണ് ലൈഫ് പാത്ത് നമ്പർ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു കാലഘട്ടം ഇവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. അത് എട്ടാം തീയതി ജനിച്ചവർ, പതിനേഴാം തീയതി ജനിച്ചവർ, ഇരുപത്തി ആറാം തീയതി ജനിച്ചവർ. അതുപോലെ മറ്റൊരു നമ്പറാണ് ഒമ്പതാം തീയതി ജനിച്ചവർ, പതിനെട്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഏഴാം തീയതി ജനിച്ചവർ. അപ്പൊ ഇങ്ങനെയുള്ള ഈ രണ്ട് വ്യക്തിത്വവും തീർച്ചയായിട്ടും ഒരു കഠിനതരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട അവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷെ മറ്റൊരു കാര്യം, ഇവർ മറ്റുള്ളവരുടെ കൂടെ കൂടി നിന്നിട്ടല്ല അവരെ വിജയിക്കുക, അല്ലെ? പലരും അങ്ങനെയല്ലേ, മറ്റുള്ളവരുടെ കൂടെ നിന്നിട്ടാണ് പൊതുവെ വിജയിക്കുക. ഇവർ ഒറ്റയ്ക്ക് നിന്നിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരായിട്ടാണ് പൊതുവെ കാണാറ്. എന്നിരുന്നാലും അവരുടെ ലൈഫ് പാത്ത് നമ്പറും അവരുടെ പേരിന്റെ എനർജിയൊക്കെ അനുസരിച്ചിട്ട് തീർച്ചയായിട്ടും അതിൽ വ്യത്യാസം വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ജീവിതത്തിന്റെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു കാഠിന്യതരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ട് ജീവിതം മാറ്റുന്ന നമ്പേഴ്സ് ഇതാണ്, ഈ പേഴ്സണാലിറ്റി നമ്പർ എട്ട് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി നമ്പർ ഒമ്പത്.
Thank you.
You are welcome.